ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Bharathapuzha തീരം സൗന്ദര്യവൽക്കരണത്തിന് ഷൊർണൂർ നഗരസഭയ്ക്ക് അഞ്ചു കോടി രൂപയും സോളാർ തെരുവുവിളക്കുകൾ സ്ഥാപിക്കുവാനും നഗരസഭാ കെട്ടിടങ്ങളും വിദ്യാലയങ്ങൾ എന്നിവയിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുവാനും പട്ടാമ്പി നഗരസഭയ്ക്ക് ആറ് ദശാംശം അഞ്ച് കോടി രൂപയും കേന്ദ്ര സർക്കാർ അനുവദിച്ചതായി ബി ജെ പി ഷൊർണൂർ മണ്ഡലം സെക്രട്ടറി കെ പ്രസാദ് പറഞ്ഞു.
നരേന്ദ്രമോദി സർക്കാർ ഷൊർണൂർ നഗരസഭയ്ക്ക് കരുതലോടെയുള്ള സമീപനമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തിയിട്ടുള്ളത്. അമൃത് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പതിനൊന്നര കോടി രൂപ ഷൊർണൂർ നഗരസഭയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെൽനസ് സെൻ്ററുകൾ, ആരോഗ്യ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വെൽനസ് സെൻ്ററുകൾ, മൂന്ന് വെൽനസ് സെൻ്ററുകൾ നമ്മുടെ ഷൊർണൂർ നഗരസഭയ്ക്ക് നരേന്ദ്രമോദി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വഴിയുടെ വിശ്രമ കേന്ദ്രങ്ങൾ നമുക്കറിയാം, ഒരെണ്ണം ഒരു വഴിയുടെ വിശ്രമ കേന്ദ്രത്തിന് ഉദ്ഘാടനം കഴിഞ്ഞു. അതുപോലെ തന്നെ നഗരസഭാ കെട്ടിടത്തിന് മുന്നിൽ മറ്റൊരു വഴിയുടെ വിശ്രമ കേന്ദ്രം പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഒട്ടനവധി പദ്ധതികൾ, പകൽ വീട് പോലുള്ള പദ്ധതികൾ, നരേന്ദ്രമോദി സർക്കാരിൻ്റെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഷൊർണൂർ നഗരസഭയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഷൊർണൂർ നഗരസഭയ്ക്ക് മറ്റൊരു മുതൽക്കൂട്ടായിക്കൊണ്ട് ഭാരതപ്പുഴയുടെ നവീകരണത്തിന്, സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടിയിട്ട് വീണ്ടും അഞ്ച് കോടി രൂപയുടെ ഒരു കരുതൽ മോദി സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഇതോടെ നരേന്ദ്രമോദി സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ കേന്ദ്ര സർക്കാർ, വിവിധങ്ങളായിട്ട് കേന്ദ്ര സർക്കാരുകൾ നമ്മുടെ രാജ്യം ഭരിച്ചിട്ടുണ്ട്. ആ അതിൽ നിന്നെല്ലാം മാറി നരേന്ദ്രമോദി സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ തോതിലുള്ള ഒരു കരുതലോട് കൂടിയിട്ടാണ് രാജ്യമൊട്ടുക്കുമുള്ള മേഖലകളിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, വികസനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഈ ഷൊർണൂർ നഗരസഭയിൽ ഇത്തരത്തിലുള്ള സൗന്ദര്യവൽക്കരണത്തിന് കൂടി പ്രാധാന്യം നൽകിക്കൊണ്ട് അഞ്ച് കോടി രൂപ വക.